പ്രിയപ്പെട്ടവരെ, പ്രിയങ്ങളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധ്യനായ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ഇവിടെ സമാപിക്കുകയാണ്.
ബാബാ, ആ സ്ഥാനാർത്ഥികളെല്ലാം വിളി. സംസാരിക്കണോ? മൂപ്പര് സംസാരിക്കുന്നില്ല. ആ.
നമ്മുടെ ആരാധ്യനായ കണ്ണൂരിന്റെ പ്രിയങ്കരനായ എം പി കെ സുധാകരൻ എം പി അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പള്ളിക്കുന്നിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒന്നാം ഡിവിഷനിലെ പ്രിയങ്കരായ ദീപാ പി, രണ്ടാം ഡിവിഷനിലെ അശോകൻ, റഫ്ന സി വി, അതുപോലെ തന്നെ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഹലോ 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 hello ഒന്ന് സൈലന്റ് ആയിരിക്കുക. അഞ്ചു മിനിറ്റേ ഞാൻ സംസാരിക്കൂ. അഞ്ചു മിനിറ്റ് കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും. പ്രിയമുള്ളവരെ, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ തെരഞ്ഞെടുപ്പിന്. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നാട്, പ്രതീക്ഷയോടെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ഞാൻ ഈ മുഖ- ഈ മുഖത്ത് നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ പറയുന്നു, കൊച്ചു കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു ചരിത്രമാക്കി മാറ്റാൻ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് സാധിക്കണം. പ്രാദേശിക തലത്തിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനും പുരോഗതി കൈവരിക്കാനും പൂർണ്ണമായ പദ്ധതികൾ പ്രാവർത്തികമാക്കാനും സാധിക്കുന്ന രീതിയിൽ കരുത്തുറ്റ ഒരു സംഘടനകളെ, നേതാക്കന്മാരെ തിരഞ്ഞെടുക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പാണിതെന്ന് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ, ഇന്ത്യ രാജ്യം കടപ്പെട്ടത് ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോട് മാത്രമാണ്. ഈ നാട് ഭരിച്ചത്, ഈ നാട് ഉണ്ടാക്കിയത്, ഈ നാട് സ്വാതന്ത്ര്യമുണ്ടാക്കിയത്, ഇവിടെ മതേതരത്വം ഉണ്ടാക്കിയത്, ഇവിടെ അരിയില്ലാത്ത നാട്ടിൽ അരി ഉണ്ടാക്കിയത്, തുണിയില്ലാത്ത നാട്ടിൽ തുണിയുണ്ടാക്കിയത്, പഠിപ്പില്ലാത്ത നാട്ടിൽ പഠിപ്പുണ്ടാക്കിയത്, ശാസ്ത്രമില്ലാത്ത നാട്ടിൽ ശാസ്ത്രമുണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഈ നാട് നിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തിലാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത് താഴെത്തട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ പ്രാദേശിക സംവിധാനം. ആ സംവിധാനത്തിന് നിങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി യു ഡി എഫ് എന്ന് പറയുന്ന സം- കേരളത്തിലും കേരളത്തിലും കേരളത്തിലുള്ള യു ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോടൊപ്പം ഒട്ടി നിൽക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ഈ രാജ്യത്ത് കോൺഗ്രസിനോടൊപ്പം ഒട്ടിച്ചേർന്ന് ഈ നാട് നന്നാക്കാൻ, ഈ നാട് ഉയർത്താൻ, ഈ നാട് വളർത്താൻ അധ്വാനിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ വികാര വിചാരങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നിങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകി അവരെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്ന് ദീപ, രണ്ട് ഉമേഷ് കണിയാങ്കണ്ടി ഗാന്ധി, നമ്മുടെ യഥാർത്ഥ ഗാന്ധി. സത്യത്തിൽ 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 വെറും ഗാന്ധിയല്ല, ജീവിക്കുന്ന ഗാന്ധിയായി ഞാൻ അദ്ദേഹത്തെ നോക്കിക്കാണുകയാണ്. റഫിന സി വി, അശോകൻ സി, ഇവർക്കെല്ലാം ഇവരുടെ ചിഹ്നത്തിൽ വോട്ട് നൽകി എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് സ്നേഹപുരസ്സരം അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ചെയ്യ്.
പ്രിയമുള്ളവരെ, നമ്മുടെ തെരഞ്ഞെടുപ്പ് റാലി ഇവിടെ സമാപിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരായ നേതാക്കന്മാർ ഇവിടെ സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാര്യം ഇവിടെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പള്ളിക്കുന്ന് സോണലിലെ മുഴുവൻ സീറ്റുകളും ഐക്യ ജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്ന് ഉറപ്പാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയാണ് ഇവിടെ സമാപിക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ അവിടെയും ഇവിടെയും ഒക്കെ ചില തോപ്പാന ചില തുരുപ്പന്മാർ ഇവിടെ മത്സരിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇവിടെ ഒരു രക്ഷയുമില്ല. കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൽ നിന്നുകൊണ്ട് ജയം നേടിയെടുത്ത്, കോൺഗ്രസിൽ നിന്ന് ജയം നേടിയെടുത്ത് കോൺഗ്രസിനെ വഞ്ചിക്കുന്ന കോൺഗ്രസിനെ ിക്കുന്നവരെ അകറ്റി നിർത്തണമെന്ന് ഞാനിവിടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാം കോൺഗ്രസിലൂടെ നേടിയെടുക്കുക. എന്നിട്ട് ആ മഹത്തമായ ജനാധിപത്യ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന കോൺഗ്രസിനെ തള്ളി പറയുന്നവർ, അവരെ പാഠം പഠിക്കാൻ പാഠം പഠിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് സഹായകരമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നേതാക്കന്മാർക്കും എല്ലാ സഹപ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഒന്നാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി ദീപ പി, അൻപത്തിയാറാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി ഉമേഷ് കണിയാങ്കണ്ടി, അൻപത്തി അഞ്ചാം സ്ഥാനാർത്ഥി റോഫ്ല സി വി, രണ്ടാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി അശോകൻ, ഇവരെല്ലാവരും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് വിനീതമായി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്! ജയ് യൂണിയൻ! ജയ് ജയ് യൂണിയൻ!
Photo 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 photo
Photo.
നമ്മൾ ജയിക്കൂലേ? നമ്മള് ജയിക്കൂ, ഉറപ്പല്ലേ? എല്ലാവരും സൈഡിൽ പോ. പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ, കയ്യിലെ കൊടക്കെ. തംസപ്പ് വന്നേ, തംസപ്പ്.